അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇ എ ജബ്ബാറിന്റെ ഇസ്രാ മിറാജുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഇത് ഓരോ സീസണിൽ ഇവർ ഇറങ്ങുന്നതാണ് കച്ചവടത്തിനായിട്ട്. അതിലിപ്പം ഈ അടുത്ത് കഴിഞ്ഞ് ഒരു പ്രബലമല്ലാത്ത രീതിയിൽ 27 എന്നുള്ള രീതിയിലാണ്, പക്ഷെ അത് പ്രബലമല്ല. എന്നാലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രാ മിറാജ് എന്ന രീതിയിൽ ഒരു വീഡിയോ ഇറങ്ങുകയുണ്ടായി. അപ്പൊ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് ചില മറുപടി കൊടുക്കാമെന്ന രീതിയിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്, അതായത് ഇസ്രാ മിറാജ് ഇ എ ജബ്ബാറിന്റെ ഖഗോള ശാസ്ത്രം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ ചർച്ച നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. എന്തായാലും നമ്മുടെ കൂടെ ഉള്ളത് മുഹമ്മദ് അജ്മൽ. എങ്ങനെയാണ് ഇൻട്രൊഡക്ഷൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വീഡിയോ കേൾപ്പിച്ചിട്ട് തുടങ്ങാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു അത്ഭുത സംഭവമാണ്, അല്ലെങ്കിൽ നമ്മൾ മിറാക്കിൾ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ മുഅ്ജിസത്ത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ഒരു കാര്യമാണ് ഇസ്രാ മിറാജ് യാത്ര. അപ്പൊ അതിൽ ഇസ്രാ എന്താണ് മിറാജ് എന്താണെന്ന് ഒരു ചെറിയൊരു ഐഡിയ പറയാം ഇൻഷാ അല്ലാഹ്. ഇസ്രാ എന്ന് പറയുമ്പോൾ പ്രവാചകൻ മക്കത്ത് നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, അതായത് ഇന്നത്തെ ഫലസ്തീനിലേക്ക് പോവുകയും അവിടെ നിന്ന് ഏഴാം ആകാശം കടന്ന് അള്ളാഹുവിന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷെ അള്ളാഹുവിനെ കണ്ടിട്ടില്ല, അള്ളാഹുവിന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ നിന്ന് അള്ളാഹുവിനോട് സംസാരിക്കുകയും അതിനുശേഷം അവിടെ നിന്നാണ് നമസ്കാരം, 5 വക്കത്ത് നമസ്കാരം നമുക്ക് ഫർദാക്കി തന്നത്. അപ്പൊ അതാണ് ഇസ്രാ മിറാജ് യാത്രയുടെ ഒരു ബേസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു യാത്ര യഥാർത്ഥത്തിൽ ശരിയല്ല എന്നാണ് നിരീശ്വരവാദികൾ പറയുന്നത്. അതായത് ഇത് യുക്തിപരമല്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ നമുക്ക് അത് യുക്തിപരമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് നോക്കാം. അപ്പൊ
വീഡിയോ കേൾക്കാം ആദ്യം.
ഭൂമി, ആ ഭൂമി ചുറ്റിക്കറങ്ങുന്ന സൂര്യൻ, ആ സൂര്യനും ഭൂമിയെല്ലാം കൂടെ ചുറ്റിക്കറങ്ങുന്ന നമ്മുടെ ഗാലക്സി, ആ ഗാലക്സി ക്ഷീരപഥം എന്ന് പറയുന്ന നമ്മുടെ ആ ഗാലക്സിക്ക് വ്യാസമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ദൂരം എന്ന് പറയുന്നത് 1 ലക്ഷം പ്രകാശവർഷമാണ്. എന്ന് വെച്ചാൽ ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന പ്രകാശത്തിന് 1 ലക്ഷം വർഷം സഞ്ചരിച്ചാൽ എത്തുന്ന ദൂരമാണ് നമ്മുടെ ഗാലക്സിയുടെ മാത്രം വ്യാസം. അപ്പോൾ നമ്മുടെ ഗാലക്സി ക്രോസ് ചെയ്ത് ഒരാൾക്ക് കടന്നു പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വസ്തുവിന് കടന്നു പോകണമെങ്കിൽ ആ വസ്തു പ്രകാശ വേഗതയിൽ സഞ്ചരിച്ചാൽ തന്നെ 1 ലക്ഷം വർഷം വേണം. നമ്മുടെ ഗാലക്സിയുടെ മാത്രം കാര്യമാണ് പറഞ്ഞത്. ആ ഗാലക്സി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത ഗാലക്സിയിലേക്കോ 4 ലക്ഷം പ്രകാശവർഷം കടന്നു പോയെങ്കിലേ മറ്റേ ഗാലക്സിയുടെ വക്കത്തെത്തുള്ളൂ. അങ്ങനെയുള്ള ഗാലക്സികളുടെ കൂട്ടങ്ങളുടെ കൂട്ടങ്ങളുടെ കൂട്ടങ്ങൾ ചേർന്നതാണ് നമുക്ക് ഇന്ന് ദൃശ്യമായിട്ടുള്ള പ്രപഞ്ചമെന്നും ആ ദൃശ്യമായ പ്രപഞ്ചത്തിനപ്പുറത്ത് നമുക്ക് ദൃശ്യമല്ലാത്ത പ്രപഞ്ചങ്ങൾ വേറെ ഉണ്ടാവാമെന്നും ഒക്കെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള പ്രപഞ്ച വിജ്ഞാനം പറയും. ആ വിജ്ഞാനം
ദൃശ്യപ്രപഞ്ചത്തിനെ പറ്റിയിട്ടാണ് മൂപ്പര് പറഞ്ഞത്. ദൃശ്യമല്ലാത്ത, അതായത് മൾട്ടി വേൾഡ്സിനെ കുറിച്ചിട്ട് മൂപ്പർക്ക് അഭിപ്രായമുണ്ട് എന്തായാലും.
ഫുള്ളായിട്ട് കേൾക്കാം.
ത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഒരു രാത്രി എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം ഒരു കഴുതപ്പുറത്ത് കയറിയിട്ട് ഒരാൾ ഈ പ്രപഞ്ചത്തിന്റെ അപ്പുറത്ത് പോയി നേരം വെളുക്കുന്നതിന് മുമ്പ് തിരിച്ച് അവിടെ തന്നെ വന്ന് കിടന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കണമെങ്കിൽ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അത് വിശ്വസിക്കാൻ ഇന്നും കുറേ മനുഷ്യർക്ക് സാധിക്കുന്നുവെങ്കിൽ ആ മനുഷ്യർക്ക് പിന്നെ വിശ്വസിച്ചുകൂടാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഓക്കെ, ആ പറ.
അപ്പം ഈ ഒരു വിഷയത്തില് പുള്ളി ഈ നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഒരു വ്യാപ്തിയെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് ആ ഒരു അതിൽ എഴുത്തിൽ തന്നെ കാണാം, വലിയ പ്രപഞ്ചവും ചെറിയ പടച്ചോനും. യഥാർത്ഥത്തില് ഈ വലിയ പ്രപഞ്ചം സൃഷ്ടിച്ച പടച്ചവനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ആ പടച്ചവനെയാണ് നമ്മൾ അള്ളാഹു എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ ചെറുതാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നിഷേധിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ആ എതിൽ തന്നെ ചെറിയ പടച്ചവൻ എന്ന് പറഞ്ഞത്. അതായത് യഥാർത്ഥത്തിൽ അവിടെ അള്ളാഹുവിന് ഇതൊക്കെ കഴിയില്ല എന്നുള്ളതാണ് അവിടെ വാദമെങ്കിൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടാവിന് ഇത് കഴിയും എന്നുള്ളത് തന്നെയാണ് യുക്തിപരമായി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. പക്ഷെ അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അവിടെ ഈ ആ ചെറിയ പടച്ചവൻ എന്ന് എഴുതിയതിനെ കുറിച്ച് മാത്രം, അതായത് ആ ഒരു വാക്കിന് ഖുർആനിലൂടെ ഒരു മറുപടി പറഞ്ഞു കഴിഞ്ഞാല് വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അവർ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. പക്ഷെ അത് തന്നെ നമുക്ക് ഈ ഒരു വിഷയം, അതായത് ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതൊരു മുഅ്ജിസത്താണ്, അല്ലെങ്കിൽ ഒരു മിറാക്കിൾ ആണ്. ഇംഗ്ലീഷിൽ മിറാക്കിൾ എന്ന് പറയും. അപ്പൊ എന്താണ് മിറാക്കിൾ എന്ന് നമുക്ക് ആദ്യം ഒന്ന് ഡെഫിനിഷൻ നോക്കാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മിറാക്കിളിന്റെ definition. An extraordinary welcome event that is explicable by nature or scientific laws and is therefore attributed to divine agency. അതായത് ഇതെന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ഓർഡിനറി, അതായത് നമ്മൾ നോർമലി പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല, ഒരു എക്സ്ട്രാ ഓർഡിനറി ആണ്, welcome event ആണ്. Welcome event എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രാവശ്യം, അതായത് ഒരു ഫസ്റ്റ് ടൈം നടക്കുന്നതായിരിക്കും, അതായത് അത് കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമായിരിക്കില്ല എന്നുള്ളതാണ് ആ welcome event കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ അതിന് നാച്ചുറൽ അല്ലെങ്കിൽ സയന്റിഫിക് ലോസ് ഒന്നും അത് പാലിക്കില്ല, അല്ലെങ്കിൽ അതിനപ്പുറമായിരിക്കും ആ കാര്യം എന്നുള്ളതാണ് മിറാക്കിളിന്റെ ഡെഫിനേഷൻ ആയിട്ട് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു കാര്യം ഇപ്പം ഇവിടെ നമ്മുടെ ഇ ജബ്ബാർ പറയുന്നത് ഇത് സയന്റിഫിക് എക്സ്പ്ലനേഷന് വേണ്ടിയിട്ടാണ്. അതായത് ഇത് സയൻസിലാണ് നമ്മൾ ഈ പ്രകാശ വേഗതയുടെ അപ്പുറത്താണ് ഇത്ര ഇതൊക്കെ പോകണമെന്നുള്ളത്. അപ്പം ഈ ഇസ്രാ മിറാജ് യഥാർത്ഥത്തിൽ സയൻസുമായിട്ട് നമുക്ക് കൂട്ടിക്കെട്ടാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ സയൻസിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഓക്കെ, നമുക്കിപ്പം ഇതൊരു limitation of science, science has limits എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ആർട്ടിക്കിളാണ്. ഇത് ആരുടെ ആർട്ടിക്കിളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെർക്ക്ലേ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയുടെ അവരുടെ ഒരു ആർട്ടിക്കിളാണ്. എന്താണ് സയൻസ് ഹാസ് ലിമിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഈ ഒരു ആർട്ടിക്കിൾ. അപ്പൊ ഈ ഒരു ആർട്ടിക്കിൾ പറയുന്നത് സയൻസിന്റെ ലിമിറ്റേഷൻസ് ആണ്. അപ്പം നിരീശ്വരവാദികളിൽ ചില ആൾക്കാർ ഈ സയന്റിഫിക് ടെമ്പർ കൂടി കൂടി അവർ പറയുന്നത് സയൻസിന് ഒരു ലിമിറ്റും ഇല്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു ആർട്ടിക്കിളാണ് എന്ന് മാത്രമാണ് ഇതിൽ അഡീഷണൽ ആയിട്ട് പറയാനുള്ളത്. അതിൽ നമുക്ക് ഏറ്റവും അവസാനം കാണാൻ പറ്റും science doesn't draw conclusion about supernatural explanations. അതായത് സൂപ്പർ നാച്ചുറൽ എക്സ്പ്ലനേഷൻസിനെ സയൻസ് എന്ത് ചെയ്യുന്നില്ല, ഒരു കൺക്ലൂഷൻ കൊടുക്കുന്നില്ല. അത് നടന്നോ നടന്നില്ലേ എന്നുള്ളത് എന്ത് ചെയ്യുന്നില്ല, സയൻസ് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നില്ല. അപ്പം നമുക്കിത് സയൻസിന്റെ അടിസ്ഥാനത്തിൽ, അതായത് പ്രകാശ വേഗത ഇത്ര ഇതാണ്, അപ്പൊ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, ഇങ്ങനെയുള്ളതൊന്നും എന്ത് ചെയ്യുന്നില്ല, സയൻസ് നോക്കുന്നില്ല. കാരണം സയൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ നാച്ചുറൽ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളതല്ല, നാച്ചുറൽ ഫിനോമിനാസ് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളതാണ് നമുക്ക് സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടുമാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് മുസ്ലിങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്, അതായത് മുസ്ലിങ്ങളുടെ ഐഡിയോളജി എന്താണ്, ഈ വിഷയത്തിൽ എന്താണ് മുസ്ലിങ്ങൾ ഇത് എങ്ങനെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളത് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മുസ്ലിങ്ങളുടെ ആർഗ്യുമെന്റ് എന്താണ്, നമുക്ക് ഇവർ യുക്തിവാദികളാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മൾ യുക്തിപരമായിട്ട് ഒരു ഡിറ്റക്റ്റീവ് ആർഗ്യുമെന്റ് മുന്നോട്ട് വെക്കണം. അതായത് എങ്ങനെയാണ് മുസ്ലിങ്ങൾ ഇത് നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പം ഇവർ ചെയ്യേണ്ടത്, ഇവർ യുക്തിവാദികളാണ് എങ്കിൽ ഇവർ ചെയ്യേണ്ടത് ഈ ആർഗ്യുമെന്റിൽ എന്താണ് പ്രശ്നം, ഈ ആർഗ്യുമെന്റിൽ ഏതെങ്കിലും ലോസ് ഓഫ് ലോജിക്കിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ പ്രിമൈസിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എങ്കിൽ ആ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് വേണ്ടത്. അപ്പൊ ഞാൻ നമ്മുടെ ആർഗ്യുമെന്റ് ജസ്റ്റ് ഒന്ന് പ്രസന്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മുടെ ആർഗ്യുമെന്റ്. ഒന്നാമത്തെ പ്രിമൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദൈവം ഉണ്ട്, അത് നമ്മൾ അള്ളാഹു എന്ന് പറയുന്നു. ഓക്കെ, രണ്ടാമത്തെ പ്രിമൈസ് ഖുർആൻ ദൈവത്തിന്റെ വചനമാണ്, ഹദീസ് ദൈവത്തിന്റെ അവസാനത്തെ പ്രവാചകന്റെ വചനവുമാണ്. അതായത് ഖുർആന് അതുപോലെ ഹദീസ്, ഖുർആൻ അള്ളാഹുവിന്റെ വചനമാണ്, ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകന്റെ വചനങ്ങളാണ്. ഇനി മൂന്നാമത്തെ പ്രിമൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഖുർആൻ മുഖേന പ്രവാചകന്റെ വചനങ്ങളിലൂടെ എത്തിച്ച എല്ലാ കാര്യങ്ങളും സത്യമാണ്. അതായത് ഖുർആനിലുള്ളതും ഹദീസിലുള്ള എല്ലാ കാര്യങ്ങളും സത്യമാണ്. ഹദീസ് എന്ന് പറയുമ്പോൾ സ്ഥിരപ്പെട്ട ഹദീസ്, സ്വഹീഹായ ഹദീസാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. വൈഫായതും മൗദൂആയതും നമ്മൾ എടുക്കില്ല. ഓക്കെ, അപ്പം അതാണ് മൂന്നാമത്തെ പ്രിമൈസ്. നാലാമത്തെ പ്രിമൈസ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത് ഖുർആനിലും ഹദീസിലും പരാമർശിക്കപ്പെട്ട അല്ലെങ്കിൽ സ്ഥിരപ്പെട്ട കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ നാലാമത്തെ പ്രിമൈസ് ആണ്, നമ്പറിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ആണ്. അപ്പൊ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാൽ ഇസ്രാ മിഅ്റാജ് എന്നുള്ളത് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആർഗ്യുമെന്റ്. അതായത് ഒന്ന് ദൈവമുണ്ട്, രണ്ട് ദൈവത്തിന്റെ വചനമാണ് ഖുർആൻ, അതുപോലെ ഹദീസിന്റെ പ്രവാചകന്റെ വചനം, വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം എല്ലാം ഹദീസിൽ വരും. മൂന്നാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആനിന് പ്രവാചക വചനം, അതായത് ഹദീസിലും എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. നാലാമത്തത് ഇസ്രാ മിഅ്റാജ് ഖുർആനിലും ഹദീസിലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എന്താണ് ഇസ്രാ മിഅ്റാജ് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതാണ് മുസ്ലിങ്ങളുടെ വാദം. അപ്പൊ ഈ വാദം ശരിയല്ല എങ്കിൽ ഇതിനെന്താണ് യുക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നം, അതാണ് നിങ്ങൾ ചൂണ്ടിക്കാട്ടേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവും ദൈവമില്ല, ദൈവമില്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളതിന് നമുക്ക് അതിന് ചർച്ച നടത്താം, പ്രശ്നമില്ല. അതിനുശേഷം നിങ്ങൾക്ക് ഓരോ വിഷയത്തിലും അഭിപ്രായം വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ പറയാം. അല്ല ഈ ആർഗ്യുമെന്റ് തന്നെ തെറ്റാണ് എന്നാണ് നിങ്ങൾക്ക് വാദമെങ്കിൽ അതാണ് നിങ്ങൾ പറയേണ്ടത്. അല്ലാതെ നമ്മുടെ ഈ വിശ്വാസം തെറ്റാണ് എന്ന് പറയണമെങ്കിൽ നമ്മുടെ ഈ ആർഗ്യുമെന്റ് നിലനിൽക്കില്ല എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പം ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളതിൽ നമുക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ട്, പ്രവാചകനാണോ അല്ലേ എന്നുള്ളത് കോൺഫ്ലിക്റ്റ് ഉണ്ട്. അപ്പൊ ആ കോൺഫ്ലിക്റ്റ് എല്ലാം നമുക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, ഇല്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പൊ ആ കോൺഫ്ലിക്റ്റ് അവിടെ ഒരിക്കലും അത് യുക്തിപരമായി മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതിന് തെറ്റുണ്ട് എന്ന് നിങ്ങൾ സ്ഥാപിക്കണം. അല്ലാതെ ഈ 2025-ലും അല്ലെങ്കിൽ ഈ കാലത്തും ഇത് വിശ്വസിക്കുന്നവരും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനെ നമുക്ക് അപ്പീൽ ടു നോവൽറ്റി എന്ന് പറയും. അതായത് പുതിയ കാലമാവുന്ന സമയത്ത് ഒരു കാര്യം ശരിയോ തെറ്റോ ആവുന്നു എന്നുള്ളത് അപ്പീൽ ടു നോവൽറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇനി യുക്തിപരമായിട്ട് എന്താണ് ഈ കാര്യം നടന്നിട്ടില്ല എന്നുള്ള വാദം ഉണ്ടെങ്കിൽ അതാണ് നിങ്ങൾ പ്രസന്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ യുക്തിപരമായിട്ട് നിങ്ങൾ നമ്മൾ പറയുന്നതിന് ഒരു ലോസ് ഓഫ് ലോജിക്കിനെതിരാണെങ്കിൽ നിങ്ങൾ അതാണ് പറയേണ്ടത്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ എന്റെ ഭാഗം നിർത്താം. പ്രവാചകൻ ഈ ഒരു ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അബൂബക്കർ റളിയല്ലാഹു വരുന്നുണ്ട്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു മക്കയിലെ മുശ്രിക്കുകൾ കണ്ടിട്ട് ചോദിക്കുന്ന ഒരു കാര്യം, നിന്റെ ഇപ്പൊ മുഹമ്മദ് പറഞ്ഞു നടക്കുന്നത് നീ കേട്ടില്ലേ, ഒറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ അവിടെ നിന്ന് ഏഴാം ആകാശത്തും പോയെന്ന് പറഞ്ഞ് നീ കേട്ടില്ലേ, ഇത് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ പ്രവാചകൻ അങ്ങനെ പറഞ്ഞു, അപ്പൊ ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞു. അപ്പോ എന്റെ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിനേക്കാൾ വലുത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്താണ്? ഏഴാം ആകാശത്ത് അള്ളാഹുവിന്റെ വഹി പ്രവാചകനിലേക്ക് എത്തുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എങ്കിൽ ഇത് വിശ്വസിക്കാൻ മുസ്ലിങ്ങൾക്ക് പ്രശ്നം. അപ്പോ യഥാർത്ഥത്തിൽ യുക്തിപരമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാത്തൊരു കാര്യമാണ് ഇത്. പ്രശ്നമുണ്ടെന്ന് പറയുന്ന യുക്തി ഇല്ലാത്ത യുക്തിവാദികൾക്ക് മാത്രമാണ് ഇവിടെ പ്രശ്നമുള്ളതെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഓക്കെ, അത് മറ്റ് ലോജിക്കും അതേപോലെ സയൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം കാര്യങ്ങളൊക്കെ മുഹമ്മദ് അജ്മൽ പറഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് ഇതിൽ ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം, ഇവരെ അടക്കമുള്ള ആളുകൾ പറഞ്ഞു നടക്കുന്ന വേറൊരു കാര്യമാണിത്. അതായത്
മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഒരു രാത്രി എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം ഒരു കഴുതപ്പുറത്ത് കയറിയിട്ട് ഒരാൾ ഈ പ്രപഞ്ചത്തിന്റെ അപ്പുറത്ത് പോയി നേരം വെളുക്കുന്നതിന് മുമ്പ് തിരിച്ച്
ഓക്കെ, ഈ ഭാഗം ഞാൻ എടുക്കുകയാണ്. കാരണം ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളത് ഇദ്ദേഹം തെളിയിക്കണം. കാരണം ഒരു കൈതയുടെ പുറത്തോ അല്ലെങ്കിൽ കുതിരയുടെ പുറത്തോ പോയി എന്നുള്ളതിന്റെ തെളിവ് ഇദ്ദേഹം കൊണ്ടുവരണം. കാരണം ഹദീസിൽ അങ്ങനെ ഒരു പരാമർശം എവിടെയും കാണാൻ കഴിയില്ല. സഹീഹായിട്ട് വന്ന ഒരു ഹദീസിലും അങ്ങനെ ഒരു പരാമർശം കാണാൻ കഴിയില്ല. കാരണം നമുക്കറിയാം സഹീഹ് ബുഖാരിയിൽ തന്നെ ഒരുപാട് ഹദീസുകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. 3207, അതേപോലെ തന്നെ 3208, 3887, 7517 സഹീഹ് ബുഖാരിയിൽ മാത്രം വന്ന റിപ്പോർട്ടുകൾ. അതേപോലെ തന്നെ സഹീഹ് മുസ്ലിമിൽ 162, 164 അങ്ങനെ വരുന്ന ഇത് പല റാവിമാരിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതായത് ഒറ്റ ഖബർ വാഹിദായിട്ട് വന്ന ഹദീസല്ല, പല ആളുകളും പറഞ്ഞ ഹദീസാണ്. പ്രവാചകൻ പറഞ്ഞ കാര്യമായതുകൊണ്ട് തന്നെ പല ആളുകളോടും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് പലരിൽ നിന്നും വന്ന ഹദീസാണ്. അതിൽ തന്നെ ഇപ്പൊ സഹീഹ് ബുഖാരിയിലുള്ള ഹദീസിൽ 32 37 32 0 32 07 08 ഈ ഹദീസിൽ തന്നെ കൃത്യമായിട്ട് ഇവിടെ ഒന്നാമതായിട്ട് ഹദീസുകളിലൊക്കെ പറയുന്നത് ഇതിന്റെ സവിശേഷതയായിട്ട് ഒന്ന് അതിന്റെ നീളം ആണ് പറയുന്നത്. ആ നീളം അല്ലെങ്കിൽ അതിന്റെ വലിപ്പം, അതിനെക്കുറിച്ച് പറയുന്നത് കൈതകേക്കാൾ അല്ലെങ്കിൽ കൈതേന്റെ ചെറുതല്ല, എന്നാൽ കുതിരയേക്കാൾ വലുതുമല്ല എന്നുള്ള രീതിയിലാണ് ഒന്നാമതായിട്ട് ഹദീസിൽ പറയുന്നത്. രണ്ടാമതായിട്ട് അതിന്റെ നിറത്തിനെ പറ്റിയിട്ട് വെള്ള നിറമാണെന്ന് വേറെ ഹദീസിൽ കാണാൻ കഴിയും. അത് നമുക്ക് സഹീഹ് മുസ്ലിമിൽ 162 164 കാണാൻ കഴിയും, വെള്ള നിറമാണ് എന്ന് പറയും. അതേപോലെ തന്നെ പിന്നെ അതിന്റെ സ്പീഡിനെ കുറിച്ചാണ് ഹദീസിൽ പറയുന്നതായിട്ട് കാണാം.
അതും ഇതേ ഹദീസിൽ തന്നെ കാണാൻ കഴിയും. അപ്പൊ സ്പീഡ് എന്താ പറയുന്നത്? കണ്ണെത്തുന്നിടത്ത് കാലെത്തും. അപ്പൊ ആ സ്പീഡ് എന്തായിരിക്കും? ഏകദേശം ലൈറ്റിന്റെ ആ ഒരു സ്പീഡ് നമുക്കറിയാം. ഈ കണ്ണെത്തുന്നിടത്ത് കാലെത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ലൈറ്റ് സ്പീഡ് തന്നെയാണ് ആ ഒരു രീതി. അത് മാത്രമല്ല, ആകാശത്തേക്ക് പറന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ആകാശത്തേക്ക് ഈ കഴുത പോട്ടെ, ഈ മൂപ്പർക്ക് ചിലപ്പോ വിട്ടുപോയതാണ് വിചാരിക്കും. ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ പുറത്ത് കയറിയെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബുറാക്കിന്റെ പുറത്താണ് മിറാജ് നടത്തിയത് എന്ന്, ഇസ്രായേല മിറാജ് നടത്തിയത് ആണെന്ന് ഇദ്ദേഹത്തിന് എവിടുന്നാണ് തെളിവ് കിട്ടിയത്? അപ്പൊ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമ്പോൾ ഇതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ടെങ്കിലും പറയണ്ടേ? അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടി എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് എറിയല്ല. ഈ ഹദീസ് ഞാൻ ഇപ്പൊ പറഞ്ഞ ഹദീസിൽ ഒന്നും എവിടെയും ഈ പറഞ്ഞ ഇസ്രായേലിനെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യം പറയുന്നുണ്ട്. ബുറാക്കിന്റെ പുറത്ത് നേരെ ജെറുസലേമിലേക്ക് പോയി അവിടെ ഇതിനെ കെട്ടിയിടുന്ന സന്ദർഭം പറയുന്നുണ്ട്. പിന്നീട് മിറാജ് കൊണ്ടുവരപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് പ്രവാചകൻ ജിബ്രീലുമൊത്ത് മിറാജ് നടത്തുന്നത്. അതിന്റെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ ഇല്ലേ എന്നല്ല നമ്മളെ ചോദ്യം. ഒരു കാര്യം പറയുമ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു കൈതപ്പുറത്തങ്ങ് പോയി ഇവിടെ ബുറാക്ക് എന്നാണ് അതിന്റെ പേര് പറഞ്ഞത്, പിന്നെ അതിന്റെ സവിശേഷതയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒന്ന് പറഞ്ഞത് ഒന്ന് തെളിയിച്ചു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഇതിനും കൂടുതൽ ഇയാൾ പറയുന്ന ഇത് വിശദമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ തന്നെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിരുന്നു ഇയാളത്. അതിലും ഇതേമാതിരത്തെ ഒരുപാട് മണ്ടത്തരങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹദീസിലില്ലാത്ത കുറെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ആ വിഷയത്തിൽ നമ്മൾ തന്നെ മറുപടി ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ലിങ്ക് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ ഈ വിഷയത്തിൽ പറയാനുള്ളത്. കാര്യങ്ങൾ നിങ്ങൾ ഒരു കാര്യം വിമർശിക്കാൻ കൊണ്ടുവരുന്നത് എന്താണ്? ഇസ്ലാമിലെ ഒരു കാര്യം വിമർശിക്കാൻ കൊണ്ടുവരുന്നത് ഈ ഹദീസാണ്. അത് സഹിയായിട്ടുള്ള ഹദീസ് തന്നെയാണ്. അപ്പൊ ഈ കൊണ്ടുവരുന്ന സാധനം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതാണ് എന്ന ബോധ്യം ഇവർക്ക് ഉണ്ട് എന്നുള്ളത്, അതുകൊണ്ടാണല്ലോ ഇത് കൊണ്ടുവരുന്നതൊക്കെ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത് പ്രവാചകനാണ് അനുഭവിച്ചത്. പിന്നീട് ആ അനുഭവമാണ് പിന്നീട് വിശദീകരിക്കുന്നതും. അതുപോലെ തന്നെ ഖുറൈശികളുടെ മുന്നിൽ ഈ വിഷയം വിശദീകരിക്കുന്ന സമയത്ത് തന്നെ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോ? കണ്ടെങ്കിൽ കണ്ടു എന്ന് മാത്രമല്ല, ഇന്ന ആളുകൾ, ഇന്ന യാത്രാ സംഘം ഇത്ര സമയം കൊണ്ട് ഇവിടെ എത്തുമെന്ന് പറയുന്നുണ്ട്. അവർ കൃത്യമായിട്ട് ആ ദിവസം അവിടെ എത്തുന്നുണ്ട്. അതൊന്നും അവിടെ ഇവരെ കാണാതെ ഇന്ന സ്ഥലത്ത് അവർ തമ്പടിച്ചു വന്നു കൃത്യമായിട്ട് പറയുന്നുണ്ട് പ്രവാചകൻ. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ ആ മസ്ജിദിനെ പറ്റിയിട്ട് വർണ്ണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പ്രവാചകൻ പറയാണ്, എനിക്ക് ആ മസ്ജിദ് ശരിക്കും എന്റെ മുന്നിലേക്ക് തന്നെ ജിബ്രീൽ കൊണ്ടുവന്നു, എന്നിട്ട് അത് നോക്കിയിട്ടാണ് ഞാൻ ഇവർക്ക് അതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തത്. അതിലൊന്നും അവർക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ലായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞെന്താ വെച്ചാല്, എന്താണ് ഇവര് പറഞ്ഞത്? ഇത് സിഹിർ ബാധിച്ചാണ്, ഒരു സാഹിറാണെന്നാണ് പ്രവാചകനെ പറ്റി പറഞ്ഞത്. സിഹിർ ബാധിച്ചല്ല, സാഹിറാണ്. അതായത് ഈ അന്ന് അവർക്കിടയിലുള്ള ഒരു വിശ്വാസമായിരുന്നു ഈ ജിന്നിനെ വെച്ചിട്ട് ഇതേപോലെയുള്ള അദൃശ്യ അവിടെ ഇവിടെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറിയാൻ കഴിയുന്ന ഒരു രീതി. ആ ഒരു രീതിയാണ് പ്രവാചകൻ അവിടെ ഉപയോഗിച്ചതെന്ന് മാത്രമായിരുന്നു അവരുടെ വാദം. അത് തന്നെയായിരുന്നു ചന്ദ്രൻ പിളർന്ന സമയത്തും ഞങ്ങളുടെ കണ്ണിന് മത്ത് ബാധിച്ചാണെന്നാണ് അവർ പറഞ്ഞത്. അതൊരു മാജിക് ആണെന്നാണ് അവർ പറഞ്ഞത്.
അല്ലാതെ ഇത് നിഷേധിക്കുകയല്ല അവർ ചെയ്തത്. അപ്പൊ ആ വിഷയത്തിൽ നമ്മൾ ഇതിനു മുമ്പ് മറുപടി പറഞ്ഞു ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. കാരണം ഒരു ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് നമുക്കൊരു ആനയെ അപ്രത്യക്ഷമാക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പല മാജിക്കൊക്കെ കണ്ടിട്ടുണ്ട്. അത് വാർണിഷിങ്, അത് അവർ ചെയ്യുന്ന സിസ്റ്റം, അവരുടെ ലൈറ്റ്, അതേപോലത്തെ സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ അത് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഇത്രയും ആളുടെ മുന്നിൽ വെച്ചിട്ട് ചന്ദ്രനെ അല്ലെങ്കിൽ സൂര്യനെയൊക്കെ ഒന്ന് പുലർത്തിയിട്ട് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ, അതും അവർ തന്നെ ഈ പറഞ്ഞ പ്രവാചകനെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ അന്ന് പറഞ്ഞത് ഇത് സംഭവിച്ചിട്ടില്ല എന്നല്ല അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് ഞങ്ങളുടെ കണ്ണിന് മത്ത് വച്ചു, അല്ലെങ്കിൽ ഇതൊരു മാജിക് ആണെന്നാണ്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാ യുക്തിപരമായിട്ട് ഇങ്ങനെ ഒരു മാജിക് കാണിക്കാൻ കഴിയും? മാജിക് പല രീതിയിൽ നമുക്ക് കാണിക്കാൻ കഴിയും, പക്ഷെ ഇങ്ങനെ ഒരു മാജിക് കാണിക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് എത്രത്തോളം സത്യമാണെന്ന് മനസ്സിലാവും. അപ്പൊ ഇസ്രാ മിറാജുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ സൂറത്ത് ഇസ്രായിൽ 17-ാം അധ്യായത്തിലും അതേപോലെ തന്നെ സൂറത്ത് നജ്മിൽ മിറാജുമായി ബന്ധപ്പെട്ടിട്ടും ആയത്തുകൾ കാണാൻ കഴിയും. അപ്പൊ അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ അജ്മൽ?
വേറെ പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്യാനില്ല. പിന്നെ ഈ ചന്ദ്രൻ പിളർന്ന കാര്യത്തില് ചെറിയൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, അതില് ചന്ദ്രൻ പിളർന്നു എന്നുള്ളത് യഥാർത്ഥത്തില് പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ കണ്ടതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് മാത്രമല്ല, പല ഭാഗത്തു നിന്ന് കണ്ടതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, മുത്തവാത്തിറായിട്ടുള്ള ഹദീസാണ്.
അതെ അതെ,
മുത്തവാത്തിർ. ഇപ്പൊ ഖുർആൻ തള്ളേണ്ടി വരും അങ്ങനെയാണെങ്കിൽ, ഖുർആൻ തന്നെ തള്ളേണ്ടി വരും. ഈ ഹദീസ് തള്ളാണെങ്കിൽ ഖുർആൻ തന്നെ തള്ളേണ്ടി വരും.
അത് മാത്രമല്ല, ഇവർക്ക് യഥാർത്ഥത്തില് ഇപ്പം ഇവര് യുക്തിപരമായിട്ടാണ് എല്ലാം ചിന്തിക്കുന്നതെന്ന് പറയാം. അപ്പം യുക്തിപരമായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നമ്മൾ പറയുന്നതിനുണ്ടെങ്കിൽ അത് അവർക്ക് ചൂണ്ടിക്കാണിക്കാം. മറിച്ച് നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ ശരിയല്ല എന്നുള്ളതുകൊണ്ട് നമ്മളത് യുക്തി ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ തമ്മിൽ ഇപ്പൊ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യമാണ് ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ദൈവം ഇല്ല എന്ന് പറയുന്ന ഇവർക്ക് ഇവരൊരു കാര്യം അത് വെച്ചൊരു ആർഗ്യുമെന്റ് ഉണ്ടോ എന്ന് കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് നമ്മൾ പറയില്ല. മറിച്ച് ദൈവമുണ്ട്, അതുകൊണ്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ അതാണ് നമ്മുടെ ആർഗ്യുമെന്റ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അതായത് ഇവർ പറയുന്ന ഒരു കാര്യമാണ്, ഈ ഇത്രയും വലിയ പ്രപഞ്ചത്തിൽ ഇങ്ങനെ പോയിട്ട് വന്നു എന്നൊക്കെ ഉള്ളത് ആരെങ്കിലും വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഇപ്പോഴും വിശ്വസിക്കുന്നവരുണ്ടല്ലോ എന്നുള്ളത്. ഇത്രയും വലിയ പ്രപഞ്ചം ഒരു കാരണവും ഇല്ലാതെ റാൻഡമായിട്ടുണ്ടായി എന്ന് പറഞ്ഞ് ഇന്ന് വിശ്വസിക്കുന്ന ഒരു അന്ധവിശ്വാസം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ കഴിയില്ല. ആ വിശ്വാസം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇത് വിശ്വസിക്കുന്നത് തെറ്റാണ് എന്നുള്ളത് പറയുന്നത്. അപ്പം യഥാർത്ഥത്തിൽ റാൻഡം എന്ന് നമുക്ക് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ അങ്ങനെ റാൻഡംനെസ് ഇല്ല. അപ്പൊ ഇത്രയും ഫൈൻ ട്യൂൺഡ് ആയിട്ടുള്ള ഈ പ്രപഞ്ചം റാൻഡമായിട്ടുണ്ടായതാണ് എന്നുള്ളത് പറയുന്ന ആൾക്കാരാണ് ഈ ഒരു കാര്യത്തെ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ ഈ മൾട്ടിവേഴ്സിന്റെ കാര്യം ഇങ്ങനെ പുള്ളിക്ക് അഭിപ്രായം ഉണ്ടെന്ന് പറയുന്നത് ചിലപ്പോൾ സ്ട്രിങ് തിയറിയൊക്കെ ഉദ്ദേശിച്ചായിരിക്കും. അവർക്ക് എന്തെങ്കിലുമൊക്കെ പിടിച്ചേക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്ന സ്ട്രിങ് തിയറിയൊക്കെ മൾട്ടിവേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ആ പ്രപഞ്ചമാണ് നമുക്കിപ്പോ അറിയാവുന്നത്, അത് അല്ലാതെ പ്രപഞ്ചം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി പറയുന്നത്.
അതെ, ഈ ചർച്ചകളൊക്കെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. കാരണം ശാസ്ത്രം വളർന്ന സമയത്താണ് നമ്മൾ ഈ ആകാശയാത്ര ഇതൊക്കെ സാധ്യമാകുമെന്ന് ഉള്ളതിന്റെ പഠനങ്ങളൊക്കെ ഇപ്പൊ അടുത്ത് കഴിഞ്ഞു. പിന്നീട് നമ്മൾ ആകാശ സ്പേസിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന ഒരു അവസ്ഥ ഇപ്പോഴാണ് വരുന്നത്. അതൊന്നുമില്ലാത്തൊരു സമയത്താണ് പ്രവാചകൻ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയുന്ന ആ ആളുകളാണ് അത് വിശ്വസിക്കുന്നത്. ഇന്ന് ചിലപ്പോ നമുക്ക് ഈ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ എളുപ്പത്തിൽ ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിയും.
അന്നുള്ള ആളുകളെക്കാളും എളുപ്പത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതാണ്. കാരണം നമുക്കറിയാം ചൊവ്വയിലേക്കും മറ്റുമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആകാശയാത്ര സാധ്യമാണ്. അതിനപ്പുറത്തേക്കുള്ളതൊക്കെ വേറെ. നമ്മൾ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ തന്നെ പല സ്ഥലത്തേക്കും നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഈ അടുത്താണ് നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞത്, സാധിച്ചിട്ടുള്ളതൊക്കെ. ഇനി അങ്ങോട്ട് ഇനി എന്തൊക്കെ സാധിക്കാൻ കഴിയും എന്നുള്ളത് അള്ളാഹു ആലം. അത് നമുക്ക് പിന്നെ പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ മൾട്ടിവേഴ്സിനെ കുറിച്ചിട്ടും ഒക്കെ ഉള്ള പഠനങ്ങളൊക്കെ ഇപ്പൊ അടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം ഇനിയും മുന്നോട്ട് പോകാനുണ്ട് പല ഈ കാരണം നമ്മളിപ്പോ കണ്ടുപിടിച്ച ആകെ 5% ഉള്ളൂ എന്നാ ഈ പ്രപഞ്ച ദൃശ്യപ്രപഞ്ചത്തില് ആകെ 5% കണ്ടുപിടിച്ചിട്ടുള്ളൂ. അപ്പൊ അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾ ചെറിയ ദൈവം എന്ന് പറയുന്നത് എത്രത്തോളം എന്താ അപ്പൊ അതിന് നമ്മൾ പറയാന്നാ നമ്മൾ ചോദിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പൊ നിർത്തണേ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.